ദിവസവും രാവിലെ പേരയിലകൾ ചവയ്ക്കാം. ലഭിക്കുന്നതോ ഈ 6 ഗുണങ്ങൾ. ഒരു ചിലവുമില്ലാതെ തന്നെ ആരോഗ്യ പരിപാലനത്തിന് പേരമരം നൽകുന്ന സഹായം ചില്ലറയല്ല. ദഹന പ്രശ്നങ്ങൾ മുതൽ പ്രമേഹത്തിനും കൊളസ്ട്രോളിനും എന്തിനേറെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പോലും പേരയ്ക്കയ്ക്ക് സാധിക്കും. ഇപ്പോഴിതാ ഡയറ്റീഷ്യൻ കനിക മൽഹോത്ര പറയുന്നത് ദിവസവും 2 തളിരില ചവയ്ക്കുന്നത് ഏറെ ഗുണകരമെന്നാണ്. ഇതേക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാം ethnic health court. പേരയ്ക്ക പോഷക ഗുണത്തിൽ മറ്റു പഴങ്ങളെക്കാൾ ഏറെ മുന്നിലാണ്. എന്നാൽ പേരയിലകൾക്കാണ് പഴത്തേക്കാൾ ഗുണമുള്ളത്. ഇതിൽ നിരവധി ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പേരയുടെ തളിരില നുള്ളിയെടുത്ത് വൃത്തിയാക്കി വായിലിട്ട് ചവച്ചാൽ പല്ല് വേദന, വായ്നാറ്റം, മോണരോഗങ്ങൾ എന്നിവ അകറ്റാനാകുന്നതാണ്. മാത്രവുമല്ല, ഇവ ചൂട് ചായയിലിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുവെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തിളപ്പിച്ച വെള്ളത്തിൽ പേരയിലയിട്ട് കുടിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ അതിസാരത്തിന് കാരണമാകുന്ന സ്റ്റഫൈലോ കോക്കസ് ഓറിയസ് ബാക്ടീരിയയുടെ ശരീരത്തിലെ പ്രവർത്തനം പേരയിലയിലെ ആന്റി ഓക്സിഡന്റുകൾ മന്ദീഭവിപ്പിക്കുന്നു. ചർമ്മ സംരക്ഷണത്തിനും നമുക്ക് പേരയില ഉപയോഗിക്കാം. ഈ ഇലകൾ അടങ്ങിയിട്ടുള്ള ആന്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് നിങ്ങളുടെ ചർമ്മത്തെ സംരക്ഷിക്കുന്നു. നിങ്ങളുടെ ചർമ്മത്തിൽ ഉണ്ടാവുന്ന ചുളിവുകൾ മാറാനും ഈ ഇലകൾ സഹായിക്കുന്നു. മുഖക്കുരു തടയാനും തലയിലെ താരൻ മാറാനും ഒക്കെ വളരെ നല്ലതാണ് പേരയില. തളിരില വേണം ഇതിനെല്ലാം ഉപയോഗിക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിറ്റാമിൻ ബിയുടെ കലവറയാണ് പേരയിലകൾ എന്ന് വേണം പറയാൻ. മുടിയുടെ ആരോഗ്യത്തിന് വിറ്റാമിൻ ബി അത്യാവശ്യമാണ്. പേരയുടെ തളിരിലകൾ നന്നായി കഴുകി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇത് കുളിക്കുന്നതിന് മുൻപ് തലയോട്ടിയിൽ നന്നായി പുരട്ടുക. അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കാം. ആഴ്ചയിൽ 3 ദിവസം ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതേസമയം പ്രമേഹത്തിനെതിരെയുള്ള ഉത്തമ ഔഷധം എന്ന നിലയിലും പേരയില കേമൻ തന്നെ. പ്രമേഹം നിയന്ത്രിക്കാൻ പേരയിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല കൊളസ്ട്രോൾ കുറയ്ക്കാനും ഈ വെള്ളം ഉപകരിക്കും. ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി, പൊട്ടാസ്യം എന്നിവ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും രക്തത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നത് തടയുകയും ചെയ്യും. പേരയ്ക്കയിൽ വിറ്റാമിൻ എ ധാരാളമുണ്ട്. വിറ്റാമിൻ എ പ്രദാനം ചെയ്യുന്നു എന്നതുകൊണ്ട് കാഴ്ചശക്തിക്ക് ഏറ്റവും ഗുണകരമാണ് പേരയ്ക്ക എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പേരയ്ക്കയിലിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയോ പേരയ്ക്കയിലിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നിന്ന് ആവി പിടിക്കുകയോ ചെയ്താൽ ചുമയ്ക്കും കഫക്കെട്ടിനും ആശ്വാസമുണ്ടാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.